രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റാണോ എന്ന് സംശയമുണ്ടെന്ന് P V Anvar M L A. കോട്ടപ്പളയിൽ L D F Edathanattukara local committee സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ ഗാന്ധി മോഡിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് ഈ സംശയം രണ്ട് കൊല്ലമായി തുടങ്ങിയിട്ട്. നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ സലീമിനോടൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു ദേശീയ രാഷ്ട്രീയം ഇങ്ങനെ പരിശോധിക്കുമ്പോ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. നെഹ്റു കുടുംബത്തിന്റെ ജെനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്.
ജവഹർലാൽ നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരർഹതയും രാഹുലിനില്ലെന്നും P V Anvar M L A പറഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിഹോ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്, യാതൊരു തർക്കവുമില്ല. ആ ജവഹർലാൽ നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരർഹതയും രാഹുലിനില്ല. പച്ചയായി പറയുക, ഇനി അത് കാത്തിരിക്കേണ്ട കാര്യമില്ല.
മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാർ ജയിലിൽ അടയ്ക്കാത്തതെന്തെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ തുടർന്നാണ് P V Anvar M L A ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. എൽ ഡി എഫ് എടത്തനാട്ടുകര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പി അനിരുദ്ധൻ അധ്യക്ഷനായി. I N L സംസ്ഥാന general secretary Kasim Irikkur, L D F Edathanattukara തെരഞ്ഞെടുപ്പ് committee convener P Ranjith, P Somarajan, K Ravikumar, N C P നേതാവ് ഇബ്രാഹിം ബാദുഷ, എം അമീർ, എം ജയകൃഷ്ണൻ, അബ്ദു, ഷാജഹാൻ ഉമരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.